ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നിയോജകമണ്ഡല വിഭജന റിപ്പോർട്ട് പ്രകാരം പുതിയ വാർഡ് വരുമ്പോൾ വീടുകളുടെ എണ്ണം കുറയും. മഴുക്കീർ വെസ്റ്റ് എന്ന പേരിൽ പത്താം വാർഡാണ് പുതിയതായി ചേർത്തത്. വാർഡുകൾ ആകെ പതിനാലെണ്ണമാകും. എന്നാൽ പുതിയ വാർഡിന്റെ വിഭജന റിപ്പോർട്ടിൽ വ്യാപക തെറ്റുകളുണ്ടെന്ന പരാതി ഏറുകയാണ്.
റിപ്പോർട്ട് പ്രകാരം പുതിയ വാർഡിൽ ഉൾക്കൊള്ളുന്ന വാസഗൃഹങ്ങളുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തിനാലാണ്. ആറ്, ഒൻപത് എന്നീ വാർഡുകളിൽ നിന്നാണ് പുതിയ വാർഡിനായി കൂട്ടിച്ചേർക്കലുകൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് വാർഡുകളിലെ കണക്ക് പ്രകാരം ആകെ നൂറ്റി ഇരുപത്തിനാല് വീടുകൾ മാത്രമേ ഉള്ളൂവെന്നാണ് പഞ്ചായത്ത് അംഗങ്ങൾ പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വീടുകളുടെ കുറവാണ് റിപ്പോർട്ട് പ്രകാരമുള്ളത്. നൂറ്റി അൻപത് വീടുകൾ മാത്രമായി മാറിയാൽ വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്കുണ്ടാകും. ഇവിടെ എഴുപത് ശതമാനം പേരും വയോധികരുമാണ്. വോട്ട് ചെയ്യാൻ പോലും മറ്റു വാർഡിൽ പോകേണ്ട അവസ്ഥയാകുമെന്ന് ആറാം വാർഡിലെ സുഭാഷ് പറയുന്നു.
വിഷയം എന്ന് പറഞ്ഞാൽ ഈ ആറാം വാർഡ് വിഭജനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ നൂറ്റമ്പത് പേര് പേരിന് മേളിലുണ്ട് വോട്ട് ചെയ്യാനുള്ളവർ. അതിൽ എഴുപത് ശതമാനം ആൾക്കാരും പ്രായമുള്ളവരാണ്. അവർക്ക് ഈ അഞ്ച് കിലോമീറ്റർ ദൂരെ പോയി വോട്ട് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നിയമസഭ, പഞ്ചായത്ത്, പാർലമെൻറ്റ് ഈ ഇലക്ഷനൊക്കെ പോകാന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുള്ള കേസ് കെട്ടാണ്. അതുകൊണ്ട് നിലവിലുള്ള ആറാം വാർഡിലോട്ട് തന്നെ ആക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അല്ലെങ്കിൽ പത്താം വാർഡിലേക്ക് മാറ്റുക.
മറ്റൊരു വാർഡിലെ കുറച്ചു ഭാഗങ്ങൾ കൂടി പുതിയ വാർഡിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ വാർഡിലെ പോളിംഗ് സ്റ്റേഷൻ പ്രദേശത്ത് നിന്നും നാലര കിലോമീറ്റർ മാറിയാണെന്നും രണ്ട് കോളനികൾ ഒരു വാർഡിൽ കൂട്ടിച്ചേർത്തതുവഴി തൊഴിലുറപ്പിനെ അടക്കം ആശ്രയിക്കുന്നവർക്ക് തിരിച്ചടിയായതായും പരാതിയുണ്ട്. വിഭജനം ദുരിതം നൽകുന്നതാണ്. വോട്ട് ചെയ്യാനും ജോലിയെടുക്കാനും അഞ്ച് കിലോമീറ്റർ ദൂരത്ത് അടുത്ത വാർഡിലേക്ക് പോകാൻ സമ്മതമല്ലെന്നും സർക്കാർ ഈ നീക്കം ഉപേക്ഷിക്കണമെന്നും നാട്ടുകാരിയായ സോമിനി ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ വാർഡ് ആറാം വാർഡ് പിന്നെ പിന്നെ ആറാം വാർഡ് ഇപ്പം വിഭജിച്ചിട്ട് ഞങ്ങളെ വേറെ വാർഡിലോട്ടാക്കാനാണ് പിന്നെ സർക്കാരിൻ്റെ ഉദ്ദേശം. അത് ഞങ്ങൾക്ക് സമ്മതമല്ല. ഞങ്ങൾക്ക് അഞ്ച് കിലോമീറ്റർ ആറ് ആറ് കിലോമീറ്റർ പോയി വോട്ട് ചെയ്യാനൊക്കത്തില്ല. പിന്നെ ഞങ്ങളുടെ തൊഴിൽ ഞങ്ങളുടെ തൊഴിൽ ആറാം വാർഡിലാണ് ഞങ്ങൾക്ക് തൊഴിൽ കിട്ടുന്നത്. ഞങ്ങൾക്ക് വേറൊരു വാർഡിൽ പോയി തൊഴിൽ ചെയ്യാൻ അതിന് സാധ്യതയല്ല. ഇത് കേൾക്കുന്ന അത് അധികാരികൾ ഇതിന് നടപടി ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ആറാം വാർഡ് വിഭജനം അശാസ്ത്രീയമാണ്. രണ്ട് വാർഡുകളിലേക്കായി ഇവിടുത്തെ വീടുകൾ വിഭജിക്കപ്പെടുമെന്ന് panchayat president P V Sajan പറഞ്ഞു.
ഈ വാർഡ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് ആറാം വാർഡാണ് ഈ നിലകൊള്ളുന്നത്. ആറാം വാർഡ് മൂന്ന് വാർഡായിട്ട് തിരിച്ച് മൂന്ന് ഭാഗമായിട്ട് തിരിച്ചപ്പം പത്താം വാർഡും പന്ത്രണ്ടാം വാർഡായിട്ട് തിരിച്ചു. അതിൽ നിലവിലെ ആറാം വാർഡിലെ നൂറ്റി ഇരുപത്തി ആറ് വീടുകളോളം പന്ത്രണ്ടാം വാർഡിലോട്ടും പുതിയ പത്താം വാർഡിലോട്ട് പോയപ്പോഴത്തേക്കിന് ഇവിടെ ഒരു കോളനി ഉള്ളതും ആ കോളനി പന്ത്രണ്ടാം വാർഡിൽ പോകുമ്പം പന്ത്രണ്ടാം വാർഡ് നിലവിലൊരു കോളനി ഉള്ളതും അത് ഈ വാർഡിലുള്ള കോളനിയിലും ഈ ഇവിടെയുള്ള തൊഴിലുറപ്പുകാരും മറ്റുള്ള ജീവന മറ്റുള്ള സാധാരണക്കാർക്ക് ഒരുപാട് പ്രയാസപ്പെടുന്നതായതുകൊണ്ട് ഈ വരുന്ന നൂറ്റി ചില്ലാനും പേര് പുതിയ പത്താം വാർഡിൽ നിലകൊള്ളിക്കുകയും പത്താം വാർഡിൻ്റെ തെക്ക് ഭാഗത്തുള്ള വാർഡുകൾ പന്ത്രണ്ടാം വാർഡിൽ നിലകൊള്ളിക്കുകയാണെങ്കിൽ ഇതിനൊരു പരിഹാരം കാണാവുന്നതാണ് ഈ വാർഡിലെ ഒരു നിരീക്ഷണത്തിലൊരു അഭിപ്രായം. അത് അശാസ്ത്രീയമായിട്ടൊരു വാർഡ് വിഭജിച്ചപ്പോഴത്തേക്കിന് വികസനങ്ങൾ മുരടിക്കുകയും ആറ് കിലോമീറ്റർ ചുറ്റളവിൽ പോയി ഒരു വോട്ട് ചെയ്യാനുള്ളത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും അത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ വാർഡ് വിഭജനത്തിൽ പോയപ്പോഴത്തേന് പ്രസിഡന്റ് എന്ന രീതിയിൽ ഒരു അഭിപ്രായം ചോദിക്കുകയോ ഈ വാർഡിനെ കുറിച്ചൊരു ഒരു കാര്യങ്ങൾ ചോദിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ അധികാരികൾ നിലകൊണ്ട് അത് പ്രായോഗികമാക്കി തരണമെന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
ഉദ്യോഗസ്ഥർ വേണ്ട രീതിയിൽ അഭിപ്രായം ചോദിക്കാതെ ചെയ്ത പ്രവൃത്തിയാണിത്. കൃത്യമായി എല്ലാം പഠിച്ച ശേഷം പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കി പ്രശ്നം പരിഹരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർഡ് വിഭജന വിഷയത്തിൽ പ്രാവിൻകൂട് ലക്ഷം വീട് കല്ലുപ്പറമ്പ് കോളനി നിവാസികൾ ആലപ്പുഴ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Chengannur.